Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സവാള നല്ലോണം കനം കുറച്ചരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വലിയൊരു സവാളയാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ചെറുതായിട്ട് കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് അര കിലോ വെണ്ടക്ക നല്ലോണം കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കാണിക്കാൻ വിട്ടുപോയി. ഇനി ഈ വെണ്ടക്ക ഒരു ഹാഫ് കുക്കായി കിട്ടണം. അതുവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ വെണ്ടക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റി ബാക്കിയുള്ള മസാല നമുക്ക് ഈ പാനിൽ തന്നെ റെഡിയാക്കാം. അതിനുവേണ്ടി പാനിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളകും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചതച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് തക്കാളി മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയുടെ പച്ചച്ചുവ ഒന്ന് മാറുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടക്കയിൽ ഉപ്പ് ചേർത്തുകൊണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഉപ്പ് കൂടി പോവണ്ട. ഇനി കുറച്ച് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് ഇത് ഈ മസാലയുടെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ പുളിയുള്ള തൈരാണെങ്കിൽ ഇത്ര ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പുളി കൂടുതലാണെങ്കിൽ ഇത്ര ചേർത്ത് കൊടുക്കരുത് കേട്ടോ, അളവ് കുറച്ചാൽ മതി. അധികം പുളിയില്ലാത്ത തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ. അതിനുശേഷം നമുക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വെണ്ടക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടക്ക ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്രേവിയോട് കൂടിയാണെങ്കിൽ ഫ്ലെയിം ഇപ്പോൾ ഓഫ് ചെയ്യാം. കുറച്ചുകൂടിയൊക്കെ ഡ്രൈ ആയി കിട്ടണമെങ്കിൽ ഒന്നുകൂടിയൊക്കെ ഒന്ന് തുറന്ന് വെച്ചൊന്ന് ഇളക്കി കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടും.
അപ്പോൾ നമ്മുടെ അടിപൊളി vendakkamasala ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ലാസ്റ്റ് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിക്കും ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.